കൊടംപുളിയുടെ കുരു മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതിൻ്റെ കുരു വെള്ളം തിളച്ച വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല തിളച്ച വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ തിരുമ്പി പിഴിഞ്ഞിങ്ങനെ എടുക്കും നമ്മൾ. ഇതുകൊണ്ടൊരു ഒരു സംഭവം ഉണ്ടാക്കും, അത് കാണിച്ചു തരാം. ഇതിങ്ങനെ കൈ കൊണ്ട് നന്നായി തിരുമ്പി പിഴിഞ്ഞെടുക്കുക. ഒരുപാട് വെള്ളം ചേർക്കണ്ട, ഇപ്പം തിളച്ച വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടല്ലോ, ഈ വെള്ളം മതിട്ടാ. നന്നായിട്ടിങ്ങനെ തിരുമ്പി പിഴിഞ്ഞെടുക്കുക, അരിച്ചെടുക്കുക. അപ്പം അതൊന്ന് പിഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അങ്ങനെ കലങ്ങി കലങ്ങി വരുന്നുണ്ട് അത്. ഇതുപോലെ ഈ കുരു ഇങ്ങനെ കഴിക്കും, ആദ്യമൊക്കെ കഴിക്കാറുണ്ട്, ഇപ്പൊ ഒന്നും അത് കഴിക്കാറില്ല. നല്ല ടേസ്റ്റ് ഉണ്ടാവും, ഇതൊരു മധുരവും പുളിപ്പൊക്കെ ആയിട്ടാണല്ലോ ഈ കുരു. ഇങ്ങനെ കുറച്ചിങ്ങനെ വഴുവഴുപ്പ്, നമ്മുടെ റംബൂട്ടാൻ്റെ മാംഗോസ്റ്റിനൊക്കെ ഇതിൻ്റെ ഒരു വകഭേദത്തിൽ പെട്ട സാധനങ്ങൾ അതിൻ്റെ ഉൾഭാഗം. അതുപോലെ ഒരു ജെല്ലി പോലത്തെ ഒരു സംഭവം ഇതിങ്ങനെ കഴിക്കണവരുണ്ട്, ഇപ്പോഴും കഴിക്കണവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് മധുരം ഉണ്ടാവും, ചെറിയൊരു പുളിപ്പും ഉണ്ടാവും. അപ്പോൾ ഇതിങ്ങനെ നന്നായിട്ട് തിരുമ്പി പിഴിഞ്ഞെടുക്കുക. തിരുമ്പി പിഴിഞ്ഞിട്ട് കാണിച്ചിട്ട് ഈ ഒരെണ്ണം തെറിച്ചു പോയി. ഇപ്പോൾ ചട്ടിയിലേക്ക് ഒഴിക്കാം കേട്ടോ. മറ്റേ അരിപ്പ് വെച്ചിട്ടായാലും മതി. ഈ അരിപ്പാകുമ്പോൾ അധികം ഇങ്ങനെ പോവില്ലല്ലോ, നമുക്ക് കിട്ടില്ല കുറച്ച് നന്നായിട്ട് എന്ന് വിചാരിച്ചിട്ടാണ് ഈ അരിപ്പയിൽ പിഴിഞ്ഞ് എടുത്തത്. ഇത് നന്നായി പിഴിഞ്ഞ് കൊറ്റനായിട്ട് ഇങ്ങനെ എടുക്കാം. ഇതുപോലെ ഇങ്ങനെ പിഴിഞ്ഞെടുക്കണ്ട. നമ്മളിപ്പോൾ അടുപ്പ് കത്തിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി, മുളക് പൊടി കുറച്ചുകൂടി ഇന്ന് രണ്ട് മൂന്ന് പച്ചമുളക് ഇടും നമ്മൾ കടുക് വറക്കുമ്പോൾ. ഉപ്പ്. ഇത് ഇതുവരെ ആരെങ്കിലും ഇതുപോലെ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് നിങ്ങളെ അതിശയിപ്പിക്കും. ഇതെവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒരു വട്ടം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയണം. അപ്പം അത് തിളക്കട്ടെ, നന്നായി തിളക്കട്ടെ കേട്ടോ. അത് ഇതിലേക്ക് കുറച്ച് ശർക്കര നീരൊഴിക്കട്ടോ. കൊടപ്പുളിയുടെ ഇതാണെങ്കിലും പുളി ഉണ്ടാവുമല്ലോ, നമ്മളിതിൻ്റെ ഒരു പുളിയിഞ്ചിയുടെ ഒരു വെറൈറ്റി സംഭവമാണ് കേട്ടത്. എന്താണ് ഉണ്ടാക്കണതെന്ന് ഇതുവരെ പറഞ്ഞില്ലല്ലോ. ഇഞ്ചം പുളിയുടെ ഒരു വേറെ വേർഷൻ. ശരിക്കും പറഞ്ഞാൽ ഇഞ്ചും പുളി ആ നമ്മളുണ്ടാക്കണ മറ്റേ പുളിയുടെക്കാളും ഭയങ്കര ടേസ്റ്റ് ഇതിന്.
പിന്നെ നല്ല ഹെൽത്തി ആണല്ലോ കുടംപുളിയല്ലേ. നമുക്ക് മറ്റേ പുളി ചില ആൾക്കാർക്ക് പറ്റില്ല, വയറിന് സുഖമില്ലാണ്ട് വരും, ചില മരുന്നുകൾ കഴിക്കുമ്പോൾ പറ്റില്ല, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് കുറച്ച് നേരം ഒന്ന് തിളയ്ക്കണം, ഒന്ന് കുറുകി വരട്ടെ. തിളക്കട്ടെ കേട്ടോ, നന്നായി തിളച്ച് കുറുകട്ടെ. നമ്മുടെ കൊടംപുളിയുടെ കുരു വെച്ചിട്ടുള്ള പുളിഞ്ചി, പുളിഞ്ചി ഇഞ്ചമ്പുളി എന്ന് തന്നെ പറയാം. കൊടംപുളിയുടെ കുരു വെച്ചിട്ടുള്ള ഇഞ്ചമ്പുളി ഇവിടെ ദേ ഈ പരുവത്തിലായിട്ട് വറ്റിയിട്ടുണ്ട് കേട്ടോ. കണ്ട, ഇതിൻ്റെ ഒരു എന്താ പറയുക, ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. നമ്മൾ മറ്റേ ഇഞ്ചമ്പുളി സാധാരണ കോൽപ്പുളി കൊണ്ടുള്ള പുളിയുടെ ടേസ്റ്റേ അല്ല, ഭയങ്കര ഡിഫറൻസ് അത്. പിന്നെ ഇത് നമുക്ക് നന്നായി വറ്റിയിട്ടുണ്ട്, നമുക്കിത് ഇറക്കി വയ്ക്കാം. ഇനി ഇത് വറവിടാം. ഇതിലേക്ക് നമ്മൾ മുളക് പൊടിയും ഉപ്പും ശർക്കര നീരും എല്ലാം ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇനി ഇല്ലത് കുറച്ചുള്ളോ, വളരെ കുറച്ചുള്ളൂ. അതിൻ്റെ കുരു ആകുമ്പോൾ കുറേ എടുത്താലല്ലേ ഇത്രയൊക്കെ ഉണ്ടാവുള്ളൂ. കുറച്ച് കടുകിട്ട് കൊടുക്കാം. സംഭവം സംഗതി കുറച്ചല്ലേ ഉള്ളൂ, അപ്പം അതുകൊണ്ട് വളരെ കുറച്ച് കടുകിട്ട് കൊടുക്കാം. ഇത് വേപ്പിലിട്ട് കൊടുക്കാം, രണ്ട് മുളക്, പിന്നെ കുറച്ച് ഇഞ്ചി, കുറച്ച് ഇഞ്ചിയും ഒരു പച്ചമുളകും. കാരണം കുറച്ചുള്ളത് കൊണ്ട് അത് അത്ര മതി. അതൊന്ന് നന്നായി മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത് കറിയിലേക്ക് ഒഴിക്കാം. കറിയിലേക്കല്ല, ഇഞ്ചമ്പുളിയിലേക്ക് ഒഴിക്കാം. സ്പൂണിൻ്റെ തുമ്പത്ത് ഒരു നുള്ളു ഉലുവപ്പൊടി, ഉലുവ വറുത്ത് പൊടിച്ചത്, കാരണം അത് ഒരു സ്മെല്ല് നല്ലതാണ്. ഒരു നുള്ളു കായം, അത് രണ്ടും കൂടെ ഒന്ന് ചേർന്നോട്ടെ അതിൽ. അതൊന്ന് മൂത്ത് വന്നാൽ നമ്മുടെ പുളിഞ്ചിയിലേക്ക് ചേർക്കാം നമുക്ക്. സൂപ്പർ ടേസ്റ്റുള്ള സംഭവമാണ്. ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടുള്ള ആൾക്കാർ വളരെ ചുരുക്കമായിരിക്കും. ആരെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയട്ടോ, ഉണ്ടാക്കി നോക്കി കഴിച്ചിട്ടുണ്ടെങ്കിൽ. അല്ലാത്ത ആൾക്കാരൊന്ന് ഉണ്ടാക്കി നോക്കി നോക്ക്, ഇതിൻ്റെ ടേസ്റ്റ് എത്രയുണ്ടെന്ന് നമുക്കപ്പം മനസ്സിലാവും. സൂപ്പർ ടേസ്റ്റാണ്. ഒരു പത്ത് പതിനഞ്ച് കുടംപുളിയുടെ കുരു കൊണ്ടാണ് നമ്മളിത് ഉണ്ടാക്കിയത് കേട്ടോ. ഒരുപാട് ഉണ്ടാക്കണമെങ്കിൽ കുറച്ചധികം വേണം. ഇതിങ്ങനെ ഇതിൻ്റെ പിഴിഞ്ഞെടുക്കുമ്പോൾ നമുക്ക് കുറച്ചല്ലേ കിട്ടുള്ളൂ ആ ജെല്ലി പോലത്തെ സംഭവം. അപ്പോൾ അത്രയ്ക്കേ കിട്ടുള്ളൂ ഇത്. അപ്പോൾ സൂപ്പർ ടേസ്റ്റായിട്ടുള്ളൊരു സംഭവമാണ്. കുറച്ചുള്ളെങ്കിലും അത് മതി.
നമുക്ക് പതിനഞ്ച് കുടംപുളിയുടെ കുരു കൊണ്ട് നമുക്ക് ആകെ ഇത്രയ്ക്കാണ് കിട്ടിയത്. അത് മതി, അത്ര ടേസ്റ്റുള്ള സാധനം.